ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയെ വിഭജിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും പിൻവാങ്ങി ഇസ്രായേൽ സൈന്യം ഇപ്പോൾ രംഗത്ത് വരികയാണ്. വടക്കൻ ഗാസയിലെ സൈനിക സാന്നിധ്യം ഇതോടെ ഇല്ലാതാകും എന്നുള്ളതും തീർച്ചയായിട്ടുണ്ട്. സമാധാന ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യം നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും പിൻവാങ്ങൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിടെ സൗദി അറേബ്യയ്ക്കുള്ളിൽ പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതികരണവുമായി അറബ് രാഷ്ട്രങ്ങളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. നെതന്യാഹുവിന്റെ ഇത്രത്തോളം നിർദ്ദിഷ്ടമായ തീരുമാനങ്ങൾ എത്രത്തോളം ദോഷകരമായാണ് ലോകത്തെ ബാധിക്കാൻ പോകുന്നുള്ളതെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഇനിയും വലിയ വലിയ യുദ്ധങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയുമേറും. എത്ര കാലമെടുത്താലും ഒരാൾക്കും പാലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് നീക്കാനാവില്ലെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവനയോടുള്ള സൗദിയുടെ പ്രതികരണം. പാലസ്തീനികൾക്ക് അവരുടെ മണ്ണുമായുള്ള ബന്ധം അത് കയ്യേറുന്നവർക്ക് മനസ്സിലാകില്ലെന്നും സൗദി പറയുന്നു. ഇത്തരം ചിന്താഗതിക്കാരാണ് സമാധാനപരമായ വഴി സ്വീകരിക്കാത്തതിൽ നിന്നും ഇസ്രായേലിനെ തടയുന്നതെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം വിമർശിക്കുകയും ചെയ്തു. പ്രകോപനപരവും തള്ളിക്കളയേണ്ടതുമായ പ്രസ്താവനയാണ് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. പാലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങൾ തള്ളിക്കളയണമെന്നും യു എ ഇ വ്യക്തമാക്കി. ആശങ്കകൾ ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിയേഴിന് ഈജിപ്തിൽ ഉച്ചകോടി ചേരാനും അറബ് രാഷ്ട്രങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വളരെയധികം ഉയർന്നു വരികയാണ്. പാലസ്തീനികളെ അവരുടെ നാട്ടിൽ നിന്നും നാടുകടത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനവും ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമാകുന്നുണ്ട്. അമേരിക്കയുടെ ഇപ്പോഴത്തെ തീരുമാനം എന്താണെന്നുള്ളത് ആർക്കും തന്നെ വ്യക്തമാകുന്നില്ല. സ്വന്തം മണ്ണിൽ ജനിച്ചു വളർന്നവർക്ക് അവിടെ നിന്നും വിട്ടുപോകാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. അവിടുത്തെ ജനതകൾ ഇപ്പോൾ തന്നെ അതിനെതിരായ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിലാണ് ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗാസയിൽ ഇനിയും വലിയൊരു യുദ്ധം നടക്കാനുള്ള സാധ്യതകളേറും. അത് ഇസ്രായേൽ മാത്രമായിരിക്കില്ല, അമേരിക്കയോടും അവർ അതിന്റെ തിരിച്ചടികൾ നേരിടേണ്ടത് വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തുമെന്നുള്ളതും തീർച്ചയാണ്.